നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലാം തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങളായിരിക്കും. അതിൽ പ്രധാനപ്പെട്ടത് കോൺഗ്രസിലെ ചില നേതാക്കന്മാർ ബി ജെ പി അംഗത്വം സ്വീകരിക്കും എന്നത് തന്നെയാണ്. മുൻ മുഖ്യമന്ത്രിയായ കെ കരുണാകരന്റെ മകൾക്ക് പിന്നാലെ ഇനിയും ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിക്ക് ഒപ്പം ചേരാൻ കാത്തിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രചാരണം കൊഴുപ്പിക്കാൻ പ്രധാനമന്ത്രി കേരളത്തിൽ നാലാം തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലാം തവണ എത്താൻ അധിക നാൾ ബാക്കിയില്ല. ആ വരവ് വെറുമൊരു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ് മാത്രമായി കാണാൻ സാധിക്കില്ല എന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ ചേരുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച ഈ ബി ജെ പി നേതാക്കൾ അംഗത്വം സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇടതു മുന്നണികളിൽ നിന്നും കൂടുതൽ പേർ ബി ജെ പിയിൽ എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ ഫോൺ കെ റെയിൽ അതുപോലെയാണ് കെ റൈസുമെന്നും അദ്ദേഹം ഇതോടൊപ്പം വിമർശിക്കുകയുണ്ടായി. ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നും കെ റൈസിലെ കെ എന്നാൽ എന്താണ് അർത്ഥമെന്നും സുരേന്ദ്രൻ പരിഹസിക്കുകയും ചെയ്തു. എസ് എഫ് ഐ ഒ അന്വേഷണം ഹൈക്കോടതിയിലെ തിരിച്ചടി വഴി പിണറായിയും കുടുംബവും കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നും അദ്ദേഹം ഈ ഒരു സന്ദർഭത്തിൽ കൂട്ടിച്ചേർത്തു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്നും എന്തിനാണ് മാസപ്പടി വാങ്ങിയത് എന്ന കാര്യത്തിൽ ഇനി മുഖ്യമന്ത്രിക്ക് സത്യം തുറന്നു പറഞ്ഞേ മതിയാകൂ എന്നും ഈ ഒരു വിഷയം സംസാരിക്കവേ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് സി എ യുമായി ഇറങ്ങിയത് എന്നും വർഗീയ മുതലെടുപ്പിനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കേരളം ഉൾപ്പെടെ രാജ്യമെങ്ങും മോദി തരംഗത്തിലാണ് ഇപ്പോഴുള്ളത് എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന് വൻ ഷോക്ക് നൽകിക്കൊണ്ടാണ് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയായിട്ടുള്ള അജയ് കപൂർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചത്. കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അജയ് കപൂർ ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്ത കോൺഗ്രസിന് തന്നെ വിശ്വസിക്കാൻ സാധിക്കാത്തതായിരുന്നു. മൂന്ന് തവണ എം എൽ എ ആയ അദ്ദേഹം കാൺപൂരിലെ വലിയ നേതാക്കളിൽ ഒരാളാണ്. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അൻപത്തിയാറുകാരനായ അജയ് കപൂർ രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് തുടർച്ചയായി മൂന്ന് തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുകയും ചെയ്ത വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അജയ് കപൂർ കാൺപൂരിലെ കിദ്വാദ് നഗർ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായ മഹേഷ് ത്രിവേദി മുപ്പത്തിയെട്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ അജയ് കപൂറിന് എഴുപത്തിയാറായിരം വോട്ടുകളാണ് ലഭിച്ചത്. അങ്ങനെയുള്ള ഒരു വ്യക്തി കോൺഗ്രസ് വിട്ട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത് കോൺഗ്രസിന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു തിരിച്ചടി തന്നെയായി മാറുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിൽ നിരവധി കോൺഗ്രസ് നേതാക്കൾ ഇന്ന് ബി ജെ പിക്ക് ഒപ്പം ചേരാൻ, പ്രധാനമന്ത്രി കേരളത്തിലുള്ള ഈ ഒരു സമയത്ത് ഒപ്പം ചേരാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്.